സ്ഥലപരിമിതി കാരണം വീടിൻ്റെ ടെറസിൽ ബന്ദിപ്പൂത്തോട്ടമൊരുക്കിയ വിനീഷേട്ടൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കെ എസ് ആർ ടി സിയിൽ മെക്കാനിക്കായ വിനീഷേട്ടൻ കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് തൻ്റെ വീടിൻ്റെ ടെറസ് പൂർണ്ണമായും ഒരു ബന്ദിപ്പൂത്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ്. കാണാം ആ വിശേഷങ്ങൾ. വിനീഷേട്ടാ നമസ്കാരം.
ആ ആ നമസ്കാരം.
ചേട്ടാ, ഈ ടെറസിൻ്റെ മേളിൽ ബന്ദിപ്പൂ കൃഷി എന്താണ് അങ്ങനെ ഒരു ആശയം വരാൻ കാര്യം?
നമ്മുടെ സ്ഥലപരിധിയാണ് മെയിനായിട്ട്. പിന്നെ കൃഷിയോടുള്ളൊരു താല്പര്യം കാരണം ഓണത്തിന് പൂ നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. അന്യനാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് അതിനൊരു ഇതുണ്ട്, നമ്മുടെ സ്വന്തം നാട്ടിലുണ്ടാക്കാൻ പറ്റും എന്നെനിക്കിതിനു മുമ്പും ഉറപ്പായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇച്ചിരിയും കൂടി വിപുലമായിട്ട് നമ്മൾ വെന്തി കൃഷി ചെയ്ത് തുടങ്ങിയത്. ആയിരം സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രോ ബാഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നമ്മൾ കളക്ട് ചെയ്ത്.
ഇരുന്നൂറ് ചെടി നമുക്ക് നന്നായിട്ട് ലഭിച്ചിട്ടുണ്ട്. സാധാരണ നമ്മ കടകളിൽ ഓണ സമയത്ത് വരുന്ന പൂവെന്ന് വെച്ചാൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല, അത് കംപ്ലൈൻ്റ് ആയി പോവും. പക്ഷേ ഈ പൂവ് അങ്ങനെയല്ല, ഏഴ് ദിവസം വരെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതാണ് നമ്മുടെ മുൻകാല അനുഭവം ഈ പൂവിനോടുള്ള ഡിമാൻഡും. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് നല്ല വിളവ് തന്നെ ഉണ്ടായിരുന്നു. അന്ന് എൺപത് കിലോ അടുക്കെ നമുക്ക് വെന്തിപ്പൂ കിട്ടിയിരുന്നു. പിന്നെ അതിലേറെ നമ്മുടെ കൃഷി കണ്ടിട്ടാണെങ്കിലും അല്ലെങ്കിലും ഒരുപാട് പേര് ഈ മട്ടുപ്പാവിൽ കൃഷിയിലോട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വൈഫിൻ്റെയും കുട്ടികളുടെയും കുടുംബക്കാരുടെ നല്ല സഹകരണമുണ്ട്. ഞാൻ ആലുവ റീജിയണൽ വർക്ക്ഷോപ്പിലെ മെക്കാനിക്കാണ്. പിന്നെ അവിടെ നിന്നാണെങ്കിലും സാറുമാരുടേതായാലും സുഹൃത്തുക്കളാണെങ്കിലും നല്ലൊരു സഹകരണമാണ് തരുന്നത്. ലാഭം ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വെന്തിക്കൃഷി എന്നല്ല, പച്ചമുളകായാലും ചീര, തക്കാളി, ഏത് തരം കൃഷിയാണെങ്കിലും നമ്മുടെ വീടിൻ്റെ മുകളിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നത് ഞാൻ ഞാൻ ചെയ്ത കൃഷി വെച്ച് എനിക്കെല്ലാം നൂറ് ശതമാനം വിജയമായിരുന്നു. ഒരു മണിക്കൂർ മാക്സിമം നമുക്ക് എന്തായാലും ഈ ചെടിയുടെ അടുത്ത് വേണം. അതുപോലെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഏഴ് മണി തൊട്ട് ഒരു എട്ട് മണി വരെ നൈറ്റ് ആണെങ്കിലും നമ്മ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നോക്കി പരിപാലിച്ചാണ് പോരുന്നത്.